ഏറ്റവും പ്രീമിയം ഹാച്ച് ബാക്ക് അല്ലേ?
ഹാഷ്ബാക്ക്, അതെ അതെ.
23-ന്ന് 24-ലേക്ക് വരുമ്പോഴത്തേക്കും
37,000 രൂപ വരെ നമുക്ക് ഓഫർ അവൈലബിൾ ആണ്.
37,000.
അതെ, നമുക്ക് കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്ക് നമുക്ക് ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ അവൈലബിൾ ആണ്.
ഒരു ലിമിറ്റഡ് സ്റ്റോക്ക് ഓഫർ പ്രൈസിൽ കിട്ടും.
അതെ, ലിമിറ്റഡ് സ്റ്റോക്കിലാണ് ഓഫർ കിട്ടുന്നത്. അത് 2-3 ദിവസത്തിനുള്ളിൽ തന്നെ പ്രൈസ് കൂടുന്നെന്നാണ് നമുക്ക് റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നത്.
കിട്ടി.
6,61,000 രൂപ മുതലാണ്. 61,000.
6,61,000 രൂപ.
ഒരു പെട്രോൾ വെഹിക്കിളിന് ഇന്ന് കേരളത്തിലെ ഏതെങ്കിലും വണ്ടിക്ക് ഇത്ര മൈലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ,
നമുക്ക് 20,000 രൂപ ക്യാഷ് ഓഫറായിട്ട് നമുക്ക് കൺസ്യൂമർ ഓഫർ വരുന്നുണ്ട്.
ഡയറക്റ്റ് ആണ്.
ഡയറക്റ്റ് ഓഫർ വരുന്നുണ്ട്.
ഓക്കെ,
ഓൾ ഇന്ത്യ പോയപ്പോൾ ഈ വണ്ടിക്ക് എത്ര മൈലേജ് കിട്ടിയെന്ന് ചേട്ടന്?
ഓൾ കേരള നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് കൊടുക്കും അല്ലേ?
ടെസ്റ്റ് ഡ്രൈവ് കൊടുക്കാം. 1 ലക്ഷം രൂപയ്ക്ക് ഒരു 1650, 1700 വരെയാണ് നമുക്ക് 1 ലക്ഷം രൂപയ്ക്ക് അടവ് വരുന്നുള്ളൂ.
ഞാൻ സിഗ്മ എടുത്തിട്ട് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു കസ്റ്റമറാണ്.
ഓക്കെ,
നമസ്കാരം, ഞാൻ ജോമി, തൊടുപുഴ വഴിത്തലക്കാരനാണ്. എക്സ് ആർമി മല്ലു വ്ലോഗിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കളും സ്വാഗതം. ഒരു വൈറ്റ് കളർ വാഹനവും ഒരു റെഡ് കളർ വാഹനവും. നമ്മളിന്ന് വന്നിരിക്കുന്നത് ബലെനോനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ബലെനോനെ കുറിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എൻ്റെ സ്വന്തം വാഹനമാണ്, ഞാൻ മേടിച്ചിട്ടുള്ള വാഹനമാണ്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ഇൻഡസ് നെക്സ മൂവാറ്റുപുഴയിലാണ്. 2023 കഴിഞ്ഞ് 24-ലേക്ക് വരുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് നമുക്ക് ബെനിഫിറ്റുകൾ ഉള്ളത് എന്നൊന്നറിയണം. എന്ന് വെച്ചാൽ വിലക്കയറ്റമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ വിലക്കയറ്റത്തിന് മുമ്പ് തന്നെ എന്തെങ്കിലും മേടിക്കാനുള്ള അവസരമുണ്ടോ, അതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മളോടൊപ്പം അഖിലാണ്. നമസ്കാരം, സുഖമാണല്ലോ അല്ലേ?
നമസ്കാരം ചേട്ടാ, സുഖമായിരിക്കണം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
അപ്പം സുഖം, അടിപൊളിയായിട്ടിരിക്കണു.
സുഖമായിരിക്കണം, അടിപൊളിയായിരിക്കണം.
അപ്പം ഞാൻ ചോട്ടെ, ബലെനോനെ കുറിച്ച് പ്രത്യേകിച്ച് ആൾക്കാർക്കൊന്നും പറഞ്ഞു കൊടുക്കുന്ന ഏറ്റവും പ്രീമിയം ഹാച്ച് ബാക്ക് അല്ലേ?
പറയേണ്ട ആവശ്യമില്ല. ഹാഷ്ബാക്ക്, അതെ അതെ.
അപ്പം എന്താണ് ഈ 23-ന്ന് 24-ലേക്ക് വരുമ്പോഴത്തേക്കും പ്രൈസ് കൂടുമെന്നൊക്കെ പറഞ്ഞു, എങ്ങനെയാണ് അതിൻ്റെ ഡീല് കാര്യങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കണേ?
ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
ആ
നമുക്കിപ്പോൾ ബെല്ലിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ചേട്ടൻ ഓൾറെഡി യൂസ് ചെയ്തിട്ട് അതിനെ പ്രൂവ് ചെയ്തേക്കുന്ന ആളാണ്.
അതെ,
നമുക്ക് ബലേനോയിലേക്ക് നമുക്ക് പുതിയ വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്ക് നമുക്ക് ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ അവൈലബിൾ ആണ്. അതിന് നമുക്ക് Year back 2023 model.
അതായത് year back. Okay okay.
അപ്പോൾ അതിന് നമുക്ക് കുറച്ച് ഓഫേഴ്സും കാര്യങ്ങളും ഇപ്പോൾ വരുന്നുണ്ട്.
ആ,
പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രൈസ് ഹൈക്ക് അനൗൺസ് ചെയ്തിട്ടുണ്ട് മാരുതിയും അതുപോലെ ഇപ്പോൾ ബാക്കി എല്ലാ മാനുഫാക്ചറും നമുക്ക് എല്ലാ പ്രോഡക്റ്റിനും ഏകദേശം അടുത്ത തന്നെ ദിവസങ്ങൾ, 2-3 ദിവസത്തിനുള്ളിൽ തന്നെ പ്രൈസ് കൂടുന്നെന്നാണ് നമുക്ക് റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നത്.
ഏകദേശം ഈ ദിവസങ്ങളിൽ തന്നെ ഉണ്ടാവും അല്ലേ കിട്ടിയിരിക്കുന്നത്? ഓക്കെ, അപ്പം ഒരു ലിമിറ്റഡ് സ്റ്റോക്ക് ഓഫർ പ്രൈസിൽ കിട്ടും.
അതെ, ലിമിറ്റഡ് സ്റ്റോക്കിലാണ് ഓഫർ കിട്ടുന്നത്. ആദ്യം എടുക്കുന്ന വരുന്ന ആൾക്കാർക്ക് ആദ്യം തന്നെ എല്ലാം എടുത്തുകൊണ്ട് പോകാന്നുള്ള രീതിയിലുള്ളൊരു ഓഫറാണ് നമുക്ക് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പം ഈ ഓഫർ ചിലപ്പം അവിടെ പ്ലസ് ആകാനാണ് സാധ്യത അല്ലേ?
അതെ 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 അതെ.
അല്ലേ?
ഈ ഓഫറിനാണ് ചിലപ്പോൾ ഇവിടെ കൂടിയേക്കാം
അപ്പം 2023 മാനുഫാക്ചറിങ് ആയിട്ടുള്ള വാഹനത്തിനാണ് ഈ ഓഫർ ഉള്ളത് താനും.
ഓഫർ വന്നിരിക്കുന്നത്. അതെ അതെ
ഓക്കെ, അപ്പം ഞാൻ ചോദിക്കണം, ഇപ്പം വൈറ്റ് അതുപോലെ തന്നെ റെഡ്, ഈ രണ്ട് വാഹനങ്ങളിൽ നമുക്ക് കളർ ഡിഫറൻസ്, ഇപ്പം നെക്സ ബ്ലൂ എന്നുള്ളത് എൻ്റെ ഒരു വാഹനമായിരുന്നു.
അതെ.
അപ്പം വേറെ ഏതൊക്കെ കളറുകളാണ് ഇപ്പം ബ്ലാക്കിൽ ഇറങ്ങുന്നുണ്ടോ?
ബ്ലാക്കിൽ ഇറങ്ങുന്നുണ്ട്. നമുക്ക് ടോപ്പ് മോഡലിലൊക്കെ ആണെങ്കിൽ ബ്ലാക്കും അവൈലബിൾ ആണ്.
ആ, ഓക്കെ.
അതുപോലെ തന്നെ വൈറ്റ്, റെഡ്, നെക്സ ബ്ലൂ, പിന്നെ നമുക്ക് ഗ്രേ, സിൽവർ എന്നീ കളറിലൊക്കെ നമുക്ക് വാഹനം അവൈലബിൾ ആണ്.
ആ ഓക്കെ, ഗ്രേ, ബലേനോ അവൈലബിൾ ആണ് അല്ലേ?
അതെ,
ഇപ്പം റെഡി സ്റ്റോക്ക് ആയിട്ട് വാഹനങ്ങൾ എന്ന് പറയുമ്പോൾ വൈറ്റ്, റെഡ് ഇതൊക്കെയാണോ ഇപ്പോൾ കിടക്കുന്നത്?
നമുക്ക് എല്ലാ കളേഴ്സും റെഡി സ്റ്റോക്കിൽ അവൈലബിൾ അല്ല.
ഓക്കെ
നമുക്ക് ലിമിറ്റഡ് കളേഴ്സാണ് അവൈലബിൾ ഉള്ളത്.
ഓക്കെ,
ഈ കളർ ഉള്ളതിന് മാത്രമാണ് നമുക്ക് ഈ ഓഫറും അവൈലബിൾ ആയിട്ടുള്ളത്.
വേരിയൻ്റ് എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടാവും അല്ലേ?
അതെ, വേരിയൻ്റ് എല്ലാ വേരിയൻറ്റിലും തന്നെ അത്യാവശ്യം മോഡൽസ് എല്ലാം അവൈലബിൾ ആണ്.
ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് എന്താണ് ഇപ്പം ഇതിൻ്റെ 2023 കഴിഞ്ഞ് 24-ലേക്ക് വന്നപ്പോഴത്തേക്കും പ്രൈസ്?
നമുക്ക് പ്രൈസ് ഇതിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത് 6,61,000 രൂപ മുതലാണ്. ലക്ഷത്തി അറുപത്തൊന്നായിരം
6,61,000 രൂപ. അതായത് ഇത് സിഗ്മ വേരിയൻ്റ്, അതായത് ഏറ്റവും ബേസ് മോഡൽ.
സിഗ്മ മോഡലിന്. അതെ, ഏറ്റവും ബേസ് മോഡലിന്.
ഓക്കെ, അത് എക്സ് ഷോറൂം പ്രൈസ് അല്ലേ?
ഏറ്റവും ബേസ് മോഡലിന് 6,61,000, എക്സ് ഷോറൂം പ്രൈസ് 6.63 മുതലാണ് നമുക്ക് വില സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ, അപ്പം ഇത് ഇപ്പൊ ഈ കാണുന്ന വാഹനം ഇത് നമ്മുടെ ഫുൾ ഓപ്ഷനിലാണ്.
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഇതിലേക്ക് വരുമ്പോഴോ
ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് 9,33,000 രൂപയാണ് ഇതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
എക്സ് ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഓഫർ വരുവാണെങ്കിൽ ഇപ്പോൾ 2023 ഇയർ ബാക്ക് വാഹനമാണെങ്കിൽ ഓഫർ എങ്ങനെയാണ്?
ഓഫർ വരുവാണെങ്കിൽ, അതെ, നമുക്ക് ഇയർ ബാക്ക് മോഡൽസ് നമുക്ക് കുറച്ച് മോഡൽസ് അവൈലബിൾ ആണ്.
ഓക്കെ,
ഈ മോഡൽസ് നമുക്ക് ഏകദേശം 37,000 രൂപ വരെ നമുക്ക് ഓഫർ അവൈലബിൾ ആണ്.
37,000.
അതെ, 37,000 രൂപ വരെ നമുക്ക് ഓഫർ അവൈലബിൾ ആണ്.
ഓക്കെ, നമുക്കിപ്പം ഓൺ റോഡ് പ്രൈസിൽ നിന്നായിരിക്കും ഈ 37,000 രൂപ വരുന്നത് അല്ലേ?
അതെ, നമുക്ക് ഓൺറോഡ് പ്രൈസ് നമുക്ക് 37,000 രൂപ നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ടാവും.
ഒന്ന് ക്ലിയർ ചെയ്ത് തരാമോ ഓഫർ എന്താണെന്നുള്ളത്?
ഓഫർ നമുക്ക് 20,000 രൂപ ക്യാഷ് ഓഫറായിട്ട് നമുക്ക് കൺസ്യൂമർ ഓഫർ വരുന്നുണ്ട്, ഡയറക്റ്റ് ഓഫർ വരുന്നുണ്ട്.
ഡയറക്റ്റ് ആണ്.
പിന്നെ നമുക്കൊരു 15,000 രൂപ എക്സ്ചേഞ്ച് ബോണസ് നമുക്ക് വരും.
ഓക്കെ ഓക്കെ, എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. ഓക്കെ
പിന്നെ അതുപോലെ 2,000 രൂപ നമുക്ക് അതർ ഓഫേഴ്സ് ആയിട്ട് നമുക്ക് വരുന്നുണ്ട്. ഇതെല്ലാം എലിജിബിൾ ആയിട്ടുള്ള ഒരു കസ്റ്റമേഴ്സിന് നമുക്ക് 37,000 രൂപ വരെ നമുക്ക് ബലേനോയ്ക്ക് കൊടുക്കാൻ പറ്റുന്നു.
ഓക്കെ, നമുക്ക് ബലിനോയ്ക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഏറ്റവും ഫീച്ചർ വൈസും എല്ലാ കാര്യങ്ങളും നോക്കുവാണെങ്കിൽ ഞാൻ സിഗ്മ എടുത്തിട്ട് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു കസ്റ്റമറാണ്.
ഓക്കെ, അതെ,
ബലിനോ എടുത്തിട്ട് ഇത്രയും നല്ലൊരു കംഫർട്ടായിട്ടുള്ളൊരു വാഹനം എനിക്ക് തോന്നിയിട്ട് വേറെ ഇല്ല എന്ന് ഞാൻ പറയുള്ളൂ, ഉള്ള കാര്യം പറയാലോ. അപ്പം വേറെ വണ്ടീനെ കുറിച്ച് പറയുവാണെങ്കിൽ എന്തൊക്കെയാണ് അതിനകത്ത്?
ഇതിപ്പോൾ നമ്മുടെ ആൽഫ എന്ന് പറഞ്ഞ ഏറ്റവും ടോപ്പ് വേരിയൻ്റാണ് ഈ കിടക്കുന്ന വെഹിക്കിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ടോപ്പ് മോഡൽ വാഹനമാണ്. ഓക്കെ ഓക്കെ,
ഇത് നമുക്കിപ്പോൾ കളേഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈറ്റ്, റെഡ്, സിൽവർ, ഗ്രേ, അതുപോലെ ബ്ലാക്ക്, ബ്ലൂ, നെക്സ ബ്ലൂ എന്നീ കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് വെഹിക്കിൾ വരുന്നത്.
ആ ഓക്കെ, ശരി, ഓക്കെ,
ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരു പ്രീമിയം ഹാച്ച് ബാക്ക് എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റിൽ വരുന്ന ഏറ്റവും വാല്യൂബിൾ ആയിട്ടുള്ള, പ്രൈസിലും വാല്യൂബിൾ ആയിട്ടുള്ള, അതുപോലെ തന്നെ കസ്റ്റമേഴ്സിൻ്റെ എല്ലാ ഫീച്ചേഴ്സും ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു മോഡലാണ് നമ്മുടെ ബലേനോ എന്ന് പറയുന്നത്.
അതെ, ഓക്കെ,
നമുക്കിനി ഇതിൻ്റെ ഉള്ളിലെ ഫീച്ചേഴ്സൊക്കെ കുറിച്ചൊന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഉള്ളിലേക്കൊന്ന് പോകാം. ജസ്റ്റ്
ആ ഓക്കെ, അങ്ങനെയാണ് ഉള്ളിൽ തന്നെ കയറാം.
നമുക്ക് വണ്ടി ഒന്ന് വെഹിക്കിൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ നമുക്കൊന്ന് കാണാനാണ്.
ഓക്കെ, അതെ അതെ, ഓ ഓക്കെ, മോൾ അവിടെ
ഫുൾ ലൈറ്റോട് കൂടി എല്ലാവർക്കും തന്നെ ഒരു കാണാൻ പറ്റുന്ന ഒരു നമ്മുടെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ നമുക്ക് ഏറ്റവും ടോപ്പ് ആൻഡ് വേരിയന്റിലാണ് ഹെഡ് അപ്പ് ഡിസ്പ്ലേ അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ,
അതുപോലെ നമുക്കൊരു സേഫ്റ്റിയുടെ ബന്ധപ്പെട്ട ഡിസ്പ്ലേ ആണ് വരുന്നത്. കാരണം നമുക്ക് ഡ്രൈവ് ചെയ്യുന്ന ആൾക്ക് നേരെ സ്ട്രെയിറ്റ് റോഡിൽ തന്നെ ആളുടെ മീറ്റർ കാര്യങ്ങളെല്ലാം ഇതിൽ തന്നെ കാണാൻ പറ്റും. നമുക്ക് വണ്ടിയുടെ സ്പീഡ്, അതുപോലെ തന്നെ നാവിഗേഷൻ, ഫ്യൂല് കാര്യങ്ങളെല്ലാം നമുക്ക് അതിൽ കാണാൻ പറ്റുന്നുണ്ട്.
അതിൽ ഡിസ്പ്ലേ ഉണ്ടല്ലേ? ഓക്കെ, കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ എൻ്റെ വണ്ടീനെ കുറിച്ച് കമ്പാരിസൺ ചെയ്യുവാണെങ്കിൽ ഈ വാഹനത്തിലിരിക്കുന്ന ആ ഒരു കംഫർട്ട് സോൺ വേറെ ഒരു വാഹനത്തിലും കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, ചേട്ടൻ ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ പോയി അടിച്ചു പൊളിച്ച് വന്ന ആളറിയായിരിക്കുമല്ലേ?
അതെ അതെ അതെ, ഞാൻ ഓൾ ഇന്ത്യ യാത്ര ചെയ്തപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായതാണ് ഇതാണ് മോനെ. ഞാൻ മാത്രമല്ല എൻ്റെ വൈഫും പറഞ്ഞു, വേറെ ഏതൊരു വാഹനമായിരുന്നാലും നമ്മളെ മടുത്തു പോയേനെ.
അതെ,
ഈ ഇരിക്കുന്ന ഈ സീറ്റിംഗ് ഈ ഒരു സീറ്റിംഗ് കംഫർട്ടാണ് എല്ലാവരെയും ആകർഷിക്കുക. ഇതിൽ ലോങ് ഡ്രൈവ് ചെയ്താൽ മാത്രമേ അത് മനസ്സിലാവുള്ളൂ അല്ലേ?
ഓക്കെ, ഒരു ഫുൾ ഓപ്ഷൻ വാഹനത്തിന്റെ ഇന്റീരിയർ ആണ് ഈ കാണുന്നത് അല്ലേ?
ഈ കാണുന്നത്
ഓക്കെ, നമുക്ക് സ്ക്രീനും കാര്യങ്ങളൊക്കെ ഒന്നും അഡീഷണൽ ചെയ്യണ്ട.
ഒന്നും ചെയ്യേണ്ട, എല്ലാ സാധനവും നമുക്ക് അവൈലബിൾ ആണ്.
അപ്പം എല്ലാം പിന്നെ എനിക്ക് വാല്യൂ ഫോർ മണി എന്ന് പറയാൻ കാരണം ബേസ് മോഡലിൽ ഓട്ടോ AC, അതായത് ക്ലൈമറ്റ് കൺട്രോൾ AC എനിക്ക് കിട്ടിയപ്പം ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഏറ്റവും ബെസ്റ്റ്. പിന്നെ 4 ഡോർ പവർ വിൻഡോ.
പവർ വിൻഡോ.
അതെ, നമ്മൾ ഏറ്റവും ബേസ് മോഡലിൽ ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് അത് തന്നെ നമുക്ക് ഒരിക്കലും സാധാരണ വേറെ ഒരു വാഹനങ്ങളിൽ കൊടുക്കുന്നില്ല, പക്ഷേ ബലെനോയിൽ അത് കിട്ടും.
അതെ അതെ, ബലേനോയിൽ അതുണ്ട്.
ബലെനോ ബേസ് മോഡലിൽ എടുത്താലും ശരി, ഫുൾ ഓപ്ഷൻ എടുത്താലും ശരി, വാല്യൂ ഫോർ മണി തന്നെയാണ്.
എല്ലാ സാധനവും ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. ഒരു നമുക്ക് വേണ്ട എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ സാധനമുണ്ട്.
അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് നമുക്ക് പറയേണ്ടത് 6 എയർ ബാഗ്സ് വരെ.
അപ്പം
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ കൺസേൺ ആണ് സേഫ്റ്റി എന്ന് പറയുന്നത്.
സേഫ്റ്റി
അത് നമുക്ക് 6 എയർ ബാഗ്സ് വരെ നമ്മൾ രണ്ട് വേരിയൻറ്റിൽ, നമുക്ക് മൊത്തം 4 വേരിയൻ്റ് ആണുള്ളത്.
ഓക്കെ
അതിൽ നമുക്ക് രണ്ട് വേരിയൻറ്റിലും 6 എയർ ബാഗ്സ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അപ്പം ബേസ് മോഡലിൽ വരുമ്പോൾ ഡ്യൂളാണ്.
രണ്ട് എയർ ബാഗ്
ഓക്കെ, എയർ ബാഗ്സിൻ്റെ അതായത് സേഫ്റ്റി ഫീച്ചർ പോലും ഒരാൾക്കും ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല.
ഒരു കോംപ്രമൈസും ചെയ്യാണ്ടാണ് ബലേനോ ഇറക്കിയിരിക്കുന്നത്.
എല്ലാ രീതിയിലും ബലെനോ ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. ശരിക്കും കൂടുതലൊന്നും ക്ലസ്റ്ററിനെ കുറിച്ചൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അതിൻ്റെ ഒരു ഇൻറ്റീരിയറിൻ്റെ ഒരു ഭംഗി മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണിക്കാൻ എന്ന് വിചാരിച്ചത്. എന്നാലും ഈ ആൾക്കാർ ആരെങ്കിലും എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഉള്ളവർ ഈ വണ്ടിയിലൊന്ന് ഇരുന്ന് ഒരു ടെസ്റ്റ് ഡ്രൈവ് ചെയ്താൽ മാത്രമേ അതിനകത്ത് കംഫർട്ട് എത്രയുണ്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
മാത്രം മതി.
നമുക്കങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം.
പുറത്തേക്ക് ഇറങ്ങാം. ജോബി ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ ആ
ഇപ്പം ഞാൻ ഈ വണ്ടിയുടെ മൈലേജിനെ കുറിച്ച് പറയണമെങ്കിൽ ആൾക്കാർ അതിനെക്കുറിച്ച് എന്താ പറയുന്നത് അറിയില്ല. ചേട്ടൻ ഈ വണ്ടി ഉപയോഗിക്കുന്ന ഒരാളാണ്.
ആ ഹാ അതെ അതെ.
ചേട്ടൻ ഓൾ ഇന്ത്യ പോയപ്പോൾ ഈ വണ്ടിക്ക് എത്ര മൈലേജ് കിട്ടി ചേട്ടന്?
എനിക്ക് ഞാൻ ഓണസ്റ്റ്ലി പറയുവാണെങ്കിൽ എനിക്ക് 22 23 മൈലേജ് ഓൾ ഇന്ത്യ യാത്ര ചെയ്ത് തിരിച്ചെത്തിയപ്പോൾ എനിക്ക് കിട്ടിയതാ.
ആ, ചേട്ടന് കിട്ടിയിട്ടുണ്ട് ഓൾ ഇന്ത്യ കിട്ടിയിട്ടുണ്ട്.
ആ ആ
അതൊരു പെട്രോൾ വെഹിക്കിളിന് ഇന്ന് കേരളത്തിലെ ഏതെങ്കിലും വണ്ടിക്ക് ഇത്ര മൈലേജ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല,
ആ അതെ. അപ്പം അതായത് ഒരു ഹാഷ് വാഗിന് ഇത്രയും മൈലേജ് നല്ല സെറ്റ്, എന്തായാലും അത് നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല.
പറ്റത്തില്ല.
എനിക്ക് കിട്ടിയ അനുഭവം കേട്ടോ ഞാൻ പറഞ്ഞ എൻ്റെ വണ്ടീനെ.
അതെ, ഒരു അനുഭവമുള്ള ഒരാൾ പറയുമ്പോൾ ഞങ്ങൾ പറഞ്ഞേക്കാൾ കൂടുതൽ എഫക്റ്റീവ് ആവും.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് ചേട്ടനോട് പറയാൻ പറഞ്ഞത്.
അല്ല, 23 24 മൈലേജ് എന്നൊക്കെ പറയണത് നല്ലൊരു മൈലേജാണ്.
മൈലേജാണ്. അതെ,
ഞാൻ ഒരു വൺ ഡേയിൽ 800 900 കിലോമീറ്റർ ഒറ്റ ടൈം വണ്ടി ഓടിച്ചിട്ടുണ്ട് ഒരു വൺ ഡേയിൽ.
വണ്ടി ഓടിച്ചത് വൺ ഡേയിൽ
അപ്പോൾ അന്നൊക്കെ എനിക്ക് 24 മൈലേജ് മോളിൽ കിട്ടിയ ദിവസമാണ്.
നമുക്ക് അന്നേരം ട്രാവൽ എക്സ്ട്രാ ഒരു സന്തോഷം കൂടും, വീണ്ടും വണ്ടി ഓടിക്കാനുള്ളൊരു.
അയ്യോ അതെ അതെ, എൻ്റെ പൊന്നെ മതി. ഇത്രയും ഒരു ഫുൾ ടാങ്ക് അടിച്ചിട്ട് അത് രണ്ടാമത്തെ ഫുൾ ടാങ്ക് അടിക്കേണ്ട ആവശ്യം വന്നില്ല, അത്രയും ഓടാൻ പറ്റുന്നുണ്ടോ എന്നുള്ള ആ ഒരു ദൊര വന്നു.
അതെ,
കൊള്ളാലോ. 6 മണി തൊട്ട് 6 മണി വരെ ഓടിയപ്പോഴത്തേക്കും 900 കിലോമീറ്റർ, അപ്പം നല്ല മൈലേജ് ഉണ്ടായിരുന്നു കേട്ടോ, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല.
മൈലേജ്
അതിൽ നമ്മളിപ്പം ഉള്ളിൽ വെച്ച് നമ്മൾ പറഞ്ഞ സേഫ്റ്റി ഫീച്ചർ കാര്യങ്ങളൊക്കെ പക്ക ഓക്കെ ആണെന്ന് ഞാൻ ചോദിക്കട്ടെ.
എല്ലാം പറഞ്ഞു
നിങ്ങളിപ്പോൾ ടെസ്റ്റ് ഡ്രൈവിനെ കുറിച്ചും പറഞ്ഞിരുന്നു.
പറഞ്ഞു പറഞ്ഞു
ഓൾ കേരള നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് കൊടുക്കും അല്ലേ?
ടെസ്റ്റ് ഡ്രൈവ് കൊടുക്കാം. എവിടെ വേണമെങ്കിലും ടെസ്റ്റ് ഡ്രൈവ് കൊടുക്കാം.
എവിടെ വേണേലും ഇൻഡസിന് ഓൾ കേരള ബ്രാഞ്ച് ഉണ്ട് താനും.
ഓൾ കേരള നമുക്ക് ബ്രാഞ്ചസ് ഉണ്ട്.
ഓക്കെ, അപ്പം ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാണ് ഡൗൺ പേയ്മെൻറ്റ് കാര്യങ്ങൾ?
നമുക്ക് ഏകദേശം ഒരു ഡൗൺ പേയ്മെൻറ്റ് ഒരു 1 ലക്ഷം രൂപ അടുത്ത് വരെ നമുക്ക് ഇതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ നമുക്ക് വെഹിക്കിൾ ഒരു കസ്റ്റമേഴ്സിന് കൈക്കലാക്കാൻ പറ്റും.
1 ലക്ഷം. ഓക്കെ, അപ്പം നമുക്ക് ഒരു EMI ഒക്കെ വരുമ്പം ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ എങ്ങനെയാണ്?
EMI ഒക്കെ വരുമ്പോഴത്തേന് നമുക്ക് EMI എന്ന് പറയുമ്പോൾ നമുക്ക് 7 വർഷം വരെ നമുക്ക് EMI നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ.
7 വർഷം കഴിയുമ്പോൾ നമുക്ക് ഒരു 1 ലക്ഷം രൂപയ്ക്ക് ഒരു 1650, 1700 വരെയാണ് നമുക്ക് 1 ലക്ഷം രൂപയ്ക്ക് അടവ് വരുന്നുള്ളൂ.
ഓക്കെ, അപ്പം ആ ഒരു ചെറിയൊരു അടവിൽ നമുക്ക് കൊണ്ടുപോകാവുന്നേ ഉള്ളൂ അല്ലേ?
കൊണ്ടുപോകുന്നേ ഉള്ളൂ.
ഓക്കെ, അപ്പം നമുക്കിപ്പം വെയിറ്റിംഗ് പീരീഡ് ഇപ്പം നിലവിലൊന്നുമില്ല, ഈ ലിമിറ്റഡ് സ്റ്റോക്കാണ് തീർന്നത്
ഇപ്പം നിലവിൽ നമുക്ക് വെയിറ്റ് ഇല്ല. ഒറ്റ കാര്യം ശ്രദ്ധിക്കണം, ലിമിറ്റഡ് സ്റ്റോക്കിലാണ് നമുക്ക് ഈ ഓഫേഴ്സും കാര്യങ്ങളും ഉള്ളത്.
ഉള്ളത്.
ഇത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഓഫർ കാര്യങ്ങളൊക്കെ 24 മോഡലാണ്.
2024-ലെ വാഹനങ്ങളാണ് പിന്നെ കിട്ടുക.
അതന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് അടുത്ത തന്നെ പ്രൈസ് ഹൈക്ക്.
അതിനകത്ത് ഹൈക്ക്,
ഒരു പ്രൈസ് ഹൈക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്രയാണെന്നുള്ളത്
അതെ, ഒരു 2-3 ഡേയ്സിനുള്ളിൽ തന്നെ, ഒരു 2-3-4 ഡേയ്സിനുള്ളിൽ തന്നെ പ്രൈസ് ഹൈക്ക് നടക്കുകയാണ് അല്ലേ?
ഡേയ്സിനുള്ളിൽ.
ഓക്കെ, അപ്പം എന്തായാലും ബലെനോനെ കുറിച്ചുള്ള ഒരുപാട് ഡീറ്റെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലിമിറ്റഡ് സ്റ്റോക്കിനെ കുറിച്ചുള്ള ഒരു ഐഡിയ ആണ് നിങ്ങൾക്ക് തന്നത്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇവരുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്, നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.